ചാലക്കുടി മേലൂരിൽ മദ്യപിച്ചുണ്ടായ തർക്കത്തിനിടെ മധ്യവയസ്കൻ വെട്ടേറ്റു മരിച്ചു. അടിച്ചിലി ആലക്കപ്പിള്ളി മംഗലത്ത് വീട്ടിൽ 60 വയസ്സുള്ള സുധാകരനാണ് മരിച്ചത്. ഇയാളുടെ സുഹൃത്തും പരിസരവാസിയുമായ കെ വീട്ടിൽ ശോഭനനെ കൊരട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ബുധനാഴ്ച വൈകിട്ട് 3 മണിയോടെ പാണേലി രാജപ്പൻ എന്നയാളുടെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. തൊഴിലുറപ്പ് തൊഴിലാളികളായ ഇരുവരും രാജപ്പന്റെ വീട്ടിലെത്തി രാവിലെ മുതൽ മദ്യപിച്ചിരുന്നതായി പരിസരവാസികൾ പറഞ്ഞു. തുടർന്നായിരുന്നു വാക്കുതർക്കവും കൊലപാതകവും നടന്നത്. കുറച്ചകലെ താമസിക്കുന്ന രാജപ്പന്റെ മകൻ രാജേഷാണ് തറവാട്ട് വീട്ടിൽ സുധാകരൻ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന വിവരം പോലീസിനെ അറിയിച്ചത്. വയോധികനും അസുഖബാധിതനുമായ രാജപ്പൻ വീടിന്റെ മുൻഭാഗത്ത് നടന്ന കൊലപാതകം അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. സംഭവത്തിന് ശേഷം രക്തക്കറ പുരണ്ട മുണ്ട് സ്ഥലത്തുപേക്ഷിച്ച ശേഷം സ്വന്തം വീട്ടിൽ പോയി മറ്റൊരു മുണ്ടെടുത്ത് ശോഭനൻ വീണ്ടും സംഭവസ്ഥലത്തെത്തി. പോലീസ് ചോദ്യം ചെയ്തപ്പോൾ താനൊന്നും ചെയ്തിട്ടില്ലെന്നാണ് ഇയാൾ പറഞ്ഞത്. ഇൻക്വസ്റ്റിന് ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. തൊഴിലുറപ്പ് തൊഴിലാളികളായ ഇരുവരും ഒരുമിച്ച് മദ്യപിക്കൽ പതിവായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. TCV Chalakudy.